ഞാൻ താമസിക്കുന്ന ഹോട്ടല് മറ്റാറ്റ്സ്മിൻഡ എന്ന പ്രദേശത്ത് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ നേരത്തെ. അവിടെ നിന്നും ഞാൻ നേരെ കാണുന്ന വഴിയിലൂടെ 1 കിലോമീറ്റർ നടന്നാൽ ഡാനിയൽ ചോൺകാട്സെ തെരുവ് 22-ലാണ് എത്തിച്ചേരുന്നത്. അവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. ആ പാർക്ക് ഏകദേശം ഒരു 100 വർഷത്തെ ചരിത്രമുള്ള ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു പാർക്കാണ്. സിഗ്നാഗിയിൽ നിന്നും നേരത്തെ എത്തി. അപ്പോൾ പിന്നെ സമയം കളയാനായിട്ട് നേരെ അവിടേക്ക് പോകാമെന്ന് കരുതി, അത് കാണാമെന്ന് കരുതി ഇനി അങ്ങോട്ടാണ് പോകുന്നത്. ദേ ഈ നേരെ കാണുന്ന വഴിയിലൂടെ ആ വളവ് തിരിഞ്ഞ് ചെന്നാൽ നമ്മുടെ സ്പോട്ടായിട്ടോ. പക്ഷേ ഈ പാർക്ക് വലിയൊരു മലയുടെ മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് ഒരു പ്രത്യേക രീതിയിലൊക്കെ രൂപകൽപ്പന ചെയ്ത ഒരു ട്രെയിനുണ്ട്. അത് ഇവിടെ നിന്നുമാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ സ്റ്റേഷനും ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമൊക്കെയാണ് നമ്മൾ ഈ ഇടത്തുവശത്ത് കാണുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് ടിക്കറ്റൊക്കെ എടുക്കാം അങ്ങോട്ട് യാത്ര ചെയ്യാനുള്ളത്. ഇവിടെയും മറ്റാറ്റ്സ്മിൻഡ എന്ന് പറയുന്ന പാർക്കിലേക്ക് പോകാൻ ഒരു കാർഡുണ്ട്, അതെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു യാത്രയ്ക്ക് ഒരു വശത്തേക്ക് 12 ലാറിയാണ് വരുന്നത്. ഏകദേശം ഒരു 16 ദിർഹം 50 ഫിൽസിൻ്റെ അടുത്ത് വരും. എല്ലാ വിവരങ്ങളും ഇവരെ എഴുതി വെച്ചിട്ടുണ്ട്. പാർക്ക് തുറക്കുന്ന സമയങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു മലയുടെ മുകളിലേക്ക് പോകാനൊരു ട്രെയിൻ വരും. ആ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതിൻ്റെ മുകളിലേക്കാണ് കയറി പോകുന്നത്. 12 ലാറിയാണ് ഒരു സൈഡിലേക്കുള്ളത്. ടിക്കറ്റ് ഞാൻ ആദ്യം എടുക്കുന്നത് കാണിച്ചിരുന്നു. അവിടെ തിരിച്ചു വരണമെങ്കിലും 12 ലാറി. മെട്രോ കാർഡിന് വേണമെങ്കിൽ 2 ലാറി എക്സ്ട്രാ കൊടുക്കും. താഴെ നിന്നും മുകളിലേക്ക് 501 മീറ്റർ നീളമാണ് ഈ റെയിൽ സംവിധാനത്തിനുള്ളത്. 5 മിനിറ്റ് താഴെ മാത്രമേ എടുക്കത്തുള്ളൂ നമുക്ക് മുകളിലെത്താനായിട്ട്. നമുക്ക് പോകാനുള്ള ട്രെയിൻ മുകളിൽ നിന്നും പതുക്കെ വരുന്നുണ്ട്. അങ്ങനെ ഈ വരുന്ന റെയിൽ സംവിധാനത്തെ പറയുന്ന പേരാണ് ഫ്യൂണിക്കുലർ എന്നാണ് ഇത് മൊത്തമായിട്ട് അറിയപ്പെടുന്നത്. ഈ ഒരു ബോഗിയിൽ മാക്സിമം 60 പേർക്ക് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ ചങ്ങാതിയാണ് വണ്ടി ഓടിക്കുന്ന ആള്. ആള് ഭയങ്കര ഗൗരവക്കാരനാണ്. ആളെവിടെയൊക്കെ പിടിച്ച് കുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി പതുക്കെ നീങ്ങി തുടങ്ങി. എന്തൊക്കെയാലും നമ്മൾ പുറപ്പെട്ട സ്റ്റേഷൻ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 460 മീറ്റർ താഴെയും മുകളിലുള്ളത് 727 മീറ്റർ ഉയരത്തിലുമാണ്. ഇത് താഴെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ട്രെയിൻ പോകുന്നതിൻ്റെ വലതുവശത്ത് ചവിട്ടുപടികളൊക്കെ കാണുന്നുണ്ട്. എങ്കിലും നടന്നു കയറാൻ നമ്മളെ അനുവദിക്കില്ല ഇവരതിൽ കൂടെ. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാട്ടോ അത് പോകുന്നത്. 2 ബോഗികളാണ് ഇതിനകത്തുള്ളത്. സാധാരണ റെയിൽ പാളങ്ങൾ പോലെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. പക്ഷേ പുള്ളികളുടെയും ഹോൾ റോപ്പിൻ്റെയും സഹായത്തോടു കൂടിയാണ് ഇത് മുകളിലേക്ക് പോകുന്നത്. ഒരു റോപ്പ് വേ റെയിൽ ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത് തന്നെ. നടുക്കൊരു കേബിളൊക്കെ പോകുന്നുണ്ട്, അതായിരിക്കും വലിച്ചുകൊണ്ട് പോകുന്നത് ഇതിനെ. ഒറ്റ ട്രാക്കാണ് ഉള്ളത്. പക്ഷേ ഇടയിൽ നമ്മൾ ഈ കാണുന്നത് പോലെ ഒരു ഇൻ്റർചേഞ്ച് സ്റ്റേഷൻ പോലെ ഒന്ന് വരുന്നുണ്ട്. 2 ക്യാബിനുകളും ഒരേ സമയത്ത് അപ്പുറവും ഇപ്പുറമായിട്ട് ഇവിടെ വന്ന് നിൽക്കും.
ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, വളരെ ഉയരത്തിലുള്ള ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് ഈ ട്രെയിൻ പോകുന്നതെന്ന്. മുകളിലേക്കും താഴേക്കും പോകുന്ന ട്രെയിൻ പോലെ തോന്നുമെങ്കിലും ഈ രണ്ട് ബോഗികളെയും ഒരു കേബിളിൻ്റെ രണ്ട് അറ്റത്തായിട്ടാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് ബോഗികളും ഒരേ സമയം ഒരു പോയിന്റിലേക്ക് എത്തുന്നത്. എല്ലാ ദിവസവും 10 മിനിറ്റ് ഇടവേളകളിൽ ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടിബിലിസിയിൽ എത്തുന്നവർ ഒരു കാരണവശാലും ഈ ട്രെയിൻ യാത്ര ഒഴിവാക്കി പോകരുത്. കാരണം യാത്രയിൽ ഉടനീളം നമുക്ക് tibilise പട്ടണത്തിൻ്റെ സുന്ദരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്നത് ജോർജിയയിലെ TV radio ബ്രോഡ്കാസ്റ്റിന് വേണ്ടിയിട്ട് 275 മീറ്റർ ഉയരത്തിൽ പണിതിട്ടുള്ള ഒരു ആൻറ്റിന ടവറാണിത്. താഴെ നിന്ന് ട്രെയിൻ കയറി വരുന്നവർക്ക് തിരിച്ചു പോകാൻ വേണമെങ്കിൽ ഈ റോപ്പ് വേ സംവിധാനം ഉപയോഗിക്കാം. അതിനുള്ള സൗകര്യമുണ്ട്. നോക്കാം, നമുക്ക് തിരിച്ചു പോകുമ്പോൾ വേണമെങ്കിൽ കേബിൾ കാറിൽ പോയി നോക്കാം. തൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ടൗണിൻ്റെ കാഴ്ചകൾ കാണാം, കൂടെ പാർക്കും കാണണം. Hi, how are you? ഇടത്തുവശത്ത് അങ്ങ് അകലെയായിട്ട് ഒരു റോപ്പ് വേ ഒക്കെ പോകുന്നുണ്ട്. അതിനായിരിക്കും നമ്മൾ ചിലപ്പോൾ താഴത്തേക്ക് പോകുന്നത്. നോക്കൂ, ഈ മുകളിൽ നിന്നുമുള്ള tibilise പട്ടണത്തിൻ്റെ കാഴ്ച അടിപൊളിയല്ലേ, മനോഹരമായിട്ടുണ്ട്. അവിടെ മദർ ഓഫ് georgia, ഇത് പീസ് ബ്രിഡ്ജ്, അവിടെ മെട്രോ സ്റ്റേഷൻ, കുറ നദി ഇങ്ങനെ ഒഴുകുന്നു. എല്ലാം നമുക്ക് കാണാം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ഇവർ ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. നമ്മുടെ പടമെടുത്ത് ഇവർ നോട്ടീസായിട്ട് അടിച്ചു തരും. എന്തെങ്കിലും കൊടുത്താൽ മതി, ഇനി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ കുന്നിൻ്റെ മുകളിൽ വലിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് പോലത്തെ സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, പിള്ളേർ കളിക്കാനും കാര്യങ്ങളൊക്കെ സൂ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, കംപ്ലീറ്റ് കാര്യങ്ങളുണ്ടോ. ഏകദേശം 100 വർഷത്തിലേറെ പഴക്കം ചെന്നതാണ് ഈ പാർക്കും ഈ പ്രദേശമെല്ലാം. ഏതാണ്ട് 18 ഹെക്ടറിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത് ഈ പാർക്ക്. പുതിയ പുതിയ കാര്യങ്ങളെല്ലാം വർഷാവർഷം ഇവർ കൊണ്ടുവരാറുണ്ട്. അതിനുള്ള സ്ഥലം ഇവിടെയുണ്ട്. 3 മേഖലകളായിട്ടാണ് ഈ പാർക്കിനെ തിരിച്ചിരിക്കുന്നത്. എക്സ്ട്രീം ആയിട്ടുള്ള റൈഡുകളുള്ളതും കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതും കുടുംബങ്ങൾക്ക് സമയം ചെലവഴിക്കാനും ഒക്കെയായിട്ട്. ഇതുകൂടാതെ ഒരു തുറന്ന സ്ഥലമുണ്ട് ഇവിടെ. അവിടെ കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ധാരാളം വൈനുകളും കാര്യങ്ങളെല്ലാം കിട്ടുന്ന സ്ഥലമുണ്ട്. പിന്നെ ഒരു സ്റ്റേജുണ്ട് പരിപാടികളൊക്കെ അവതരിപ്പിക്കാനായിട്ട്. ധാരാളം ആളുകളാണ് ഇങ്ങോട്ട് വരാറുള്ളത് ഈ ആഴ്ചയുടെ അവസാനമൊക്കെ. ഞാനാണെങ്കിൽ ഇന്ന് ജാക്കറ്റ് എടുത്തിട്ടില്ല, നല്ല തണുപ്പുമുണ്ട് കാറ്റുമുണ്ട്.
ഇവിടെ പല നിറത്തിലുള്ള തല തിരിഞ്ഞ വീടുകൾ കാണാം. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്നും നമ്മൾ മുന്നോട്ട് പോയാൽ ഇതുപോലെ പണിതിട്ടുള്ള പലതരം കെട്ടിടങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിനെ മൊത്തമായിട്ട് പറയുന്നത് ഷൂട്ടിംഗ് ഗാലറി എന്നാണ്. ചില കെട്ടിടത്തിൻ്റെയൊക്കെ മുമ്പിൽ ഈ നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ കാണുന്ന പോലെ പ്രതിമകൾ ഇരിക്കുന്നതും നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്. രണ്ടു വശങ്ങളിലും പല പല രൂപത്തിലും നിറത്തിലുമുള്ള കെട്ടിടങ്ങളും മറ്റുമാണ് കൂടുതലുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അമ്യൂസ്മെൻറ്റ് പാർക്ക് ആണെന്നാണ് പറയുന്നത്. tibilise പട്ടണത്തിൽ നിന്നും വളരെ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ ഗെയിമും ഷൂട്ടിംഗ് ഗാലറികൾ ഉൾപ്പെടെ ഏകദേശം 60ഓളം റൈഡുകളും കളിസ്ഥലങ്ങളുമെല്ലാം ഉണ്ട് ഇതിനകത്ത്. ഒരുപാട് നടക്കാനുണ്ട്, നല്ല തണുപ്പുമുണ്ട്. ഇനി ഇവിടുന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ റോളർ സ്കേറ്റിങ്ങിനുള്ള സ്ഥലമാണ്. അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. ഇപ്പോൾ സമയം രാത്രി 8:30 ആകാറായിട്ടുണ്ട്. ഇരുട്ടാകാൻ തുടങ്ങിയതോടെ പട്ടണത്തിലെ ലൈറ്റുകളൊക്കെ പതുക്കെ കൺ തുറന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കാം ഇരുട്ടാകാനായിട്ട്. ആ നോക്കുന്ന TV ടവറിലെ പോലും പല വിധത്തിൽ നിറത്തിലുള്ള ലൈറ്റുകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അതങ്ങനെ മിന്നിയും ആയുന്നുണ്ട് ഇടയ്ക്ക്. മുകളിലുള്ള കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഒന്ന് ഉഷാറായി രാത്രിയായപ്പോഴത്തേക്കും.
ഇങ്ങോട്ട് നമ്മൾ ട്രെയിനാണ് വന്നത്. ഇനി നമ്മൾ കേബിൾ കാറിന് പോകും. കേബിൾ കാർ പോകുന്നുണ്ട്, അതിന് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. റോപ്പ് വേ അതിന് പോവാം. ഇതിനങ്ങോട്ടും 12 ലാറി തന്നെയാണോ ഉള്ളത്. മറ്റേ ട്രെയിനും 12 ലാറി തന്നെയാണ്. രണ്ടിനും ഈക്വൽ എമൗണ്ടാണുള്ളത്. കുഴപ്പമില്ല. അതുകൊണ്ട്
താഴെ നിന്നും റോപ്പ് വേക്ക് മുകളിലേക്ക് വരാനായിട്ട് ആരുമില്ല, കാലിയായിട്ടാണ് വരുന്നത്. ഇതിൽ നമ്മൾ ചാടി കയറി പോകണം. കാരണം മുകളിൽ നിന്നും താഴത്തേക്ക് പോകാൻ ഇഷ്ടംമാതിരി ആൾക്കാർ ഇവിടെയുണ്ട്. കേബിൾ കാറിൽ നിന്നും tibilise പട്ടണത്തിൻ്റെ രാത്രി കാഴ്ച കണ്ടില്ലേ, മനോഹരമാണ്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. പക്ഷേ നമ്മളിപ്പോൾ ചെന്ന് ഇറങ്ങുന്നത് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തേക്കാണ് ചെന്ന് ഇറങ്ങുന്നത്. നമ്മൾ മുകളിലേക്ക് പോയ ഫ്യൂണിക്കുലാർ സ്റ്റേഷൻ നിൽക്കുന്നത് പട്ടണത്തിൽ നിന്നും ഒത്തിരി മാറി ഒരു മലയടിവാരത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ പോകുന്ന ഈ റോപ്പ് വേ ഉണ്ടല്ലോ, അത് ശരിക്കും പട്ടണത്തിൻ്റെ സെൻട്രൽ ഭാഗത്തേക്ക് നടുക്കിലേക്കാണ് ചെന്ന് ഇറങ്ങുന്നത്.
അത് നമ്മളവിടെ ചെന്ന് ഇറങ്ങിക്കണ്ടി ഇതേപോലെ കറങ്ങി തിരിഞ്ഞു പോകുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ കറങ്ങി തിരിഞ്ഞാണ് നമ്മൾ ഇതിനകത്ത് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. ഈ പുറത്തുനിന്ന് ഇറങ്ങി നോക്കി ഈ കാണുന്നതാണ് ഇതിൻ്റെ കേബിൾ കാറിൻ്റെ റോപ്പ് വേൻ്റെ സ്റ്റേഷൻ. രാത്രി ആയതോടുകൂടി ജോർജിയയിലെ നഗരവീഥികളെല്ലാം കാലിയായി തുടങ്ങിയിട്ടുണ്ട്. സഞ്ചാരികൾ മാത്രമായി. ഇവിടുത്തുകാരെല്ലാം അവരുടെ സന്തോഷങ്ങളുമായി ഓരോ സൈഡിലേക്കൊക്കെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നുണ്ട്.
ജോർജിയൻ ബസ് വരുന്നുണ്ട്.
ലൈൻ ബസ്സുകളെല്ലാം സഞ്ചാരികളെയും കൊണ്ടും യാത്രക്കാരെ കൊണ്ടെല്ലാം ഇതിലെ ഓടുന്നുണ്ട്.
ലൈൻ ബസ്സാണ്, ജോർജിയൻ ലൈൻ ബസ്സാണ്
ഈ പോകുന്നതെല്ലാം ലൈൻ ബസ്സുകളാണ് ഇവിടുത്തെ. ആ മുകളിൽ ലൈറ്റ് വെച്ചിട്ട് ചീറിപ്പായുന്നതെല്ലാം ഇവിടുത്തെ ലോക്കൽ ടാക്സികളാണ്. നേരെ നമ്മൾ അപ്പുറവശത്ത് കാണുന്നത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പും ഇപ്പുറമുള്ളതും ബസ് സ്റ്റോപ്പാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഇടത്ത് വശത്ത് വന്ന് നിൽക്കുന്നത് ഇവിടുത്തെ ബോൾട്ട് ടാക്സിയാണ്, നമ്മുടെ ഊബർ പോലത്തെ. എൻ്റെ നേരെ അപ്പുറവശത്ത് കാണുന്നതാണ് ഇവിടുത്തെ ജോർജിയയിലെ പാർലമെൻറ്റ് മന്ദിരം.
ജോർജിയൻ പാർലമെന്റ് മന്ദിരമാണ്.
ഇന്ന് അതിൻ്റെ മുന്നിൽ എന്തോ ഭയങ്കര സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആൾക്കാർ കൊടിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസുകാർ അപ്പുറം ഇപ്പുറമൊക്കെ കണ്ടമാനം നിൽക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ നാട്ടിൽ മാത്രമല്ല സമരം നടക്കുന്നത്, പാർലമെൻറ്റിന് മുന്നിൽ എല്ലായിടത്തുമുണ്ട്. ഞാൻ ഈ വഴി ഇങ്ങനെ ചുമ്മാ നടന്നപ്പോൾ കണ്ട ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണിത്. ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കാണുന്നത്. ഈ കാണുന്നതും ഒരു ബസ് സ്റ്റോപ്പാണ് കേട്ടോ. യാത്രക്കാർക്ക് പോകാനുള്ള സ്ഥലവും ബസ്സിൻ്റെ നമ്പറും എല്ലാം ഇവിടെ ഒരു TV screen പോലെ ഒരു ഡിസ്പ്ലേ ഉണ്ട്. അതിനകത്ത് തെളിഞ്ഞു വരും. അത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഏത് ബസ്സിനാണ് പോകേണ്ടതെന്ന് വെച്ചാൽ അതിന് പോകാം. ഈ tibilise പട്ടണത്തിലൂടെ നമ്മൾ പട്ടണം കാണാൻ നടന്നു നീങ്ങുമ്പോൾ വലിയ വലിയ കെട്ടിടങ്ങൾക്ക് താഴെ ഇതുപോലെ നൃത്തം ചെയ്യുന്ന പ്രതിമകൾ കാണാൻ കഴിയും. ശരിക്കും ടിബിലിസിയുടെ ആത്മാവിനെ കൃത്യമായി പറഞ്ഞു തരുന്ന ഒരു കലാസൃഷ്ടിയാണ് ഇത്. കാണാനായിട്ട് പ്രത്യേക പൈസയൊന്നും കൊടുക്കണ്ട. ചെറിയൊരു പാർക്ക് പോലെ ഒരു കെട്ടിടത്തിൻ്റെ താഴെയാണ്. പോകുന്ന വഴി തന്നെ നമുക്ക് കണ്ടിട്ട് പോകാം. ഇത് ജോർജിയയിലെ ബെറിക്കോബ ശില്പ ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഫോക്ക് തിയേറ്ററിലെ അഭിനേതാക്കളുടെ ഒരു പ്രതിമയാണിത്. അവിടെ നിന്ന് ഞാൻ പതുക്കെ നടന്നിട്ട് പീസ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്കാണ് എത്തുന്നത്. ഈ പീസ് ബ്രിഡ്ജിൻ്റെ രാത്രിയിലെ കാഴ്ച കാണാനായിട്ട്, ലൈറ്റൊക്കെ ഇട്ടുള്ള കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. പാട്ടും മേളവുമൊക്കെയായിട്ട് ഇപ്പോഴും ബോട്ടുകൾ കുറ നദിയുടെ ഓളപ്പരപ്പിൽ സജീവമാണ് ആളുകളെയും കൊണ്ട്. ഈ കുറ നദി തുർക്കിയിൽ നിന്നും ആരംഭിച്ച് ജോർജിയയിലൂടെ ഒഴുകി അസർബൈജാൻ കടന്ന് 1515 കിലോമീറ്റർ താണ്ടി അവസാനം ഇത് കാസ്പിയൻ കടലിലാണ് ചെന്നുചേരുന്നത്.
പകൽ വെളിച്ചത്തിൽ നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിൽ കണ്ടത് പക്ഷികളെയും മയിലിനെയും ഒക്കെ കൊണ്ട് ഫോട്ടോ എടുക്കുന്ന ആളുകളെയും അതിൽ ബോട്ടിൽ കയറാനായിട്ട് നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ വരുന്ന ആളുകളെയൊക്കെയാണ് കണ്ടത്. പക്ഷേ രാത്രിയായപ്പോൾ കംപ്ലീറ്റ് കഥയും മാറി. ഇതിൻ്റെ മുകളിൽ പാട്ടും മേളവുമായിട്ട് ധാരാളം ആളുകളുണ്ട്. കൂടാതെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ആ സംഗീതമൊക്കെ ആസ്വദിച്ച് പാലത്തിന് മുകളിൽ ഈ തണുപ്പത്ത് നിൽക്കാൻ ധാരാളം ആളുകൾ കൂടിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ചു നേരം ഞാനും അങ്ങനെ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്നും തിരിച്ച് താഴെ ഇറങ്ങി വന്നപ്പോൾ പാലത്തിലെ വിളക്കുകൾ ഇങ്ങനെ പതുക്കെ മിന്നി മാഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പാലത്തിൻ്റെ ആർച്ചിലൂടെ ഇങ്ങനെ വിളക്കുകൾ ഇങ്ങനെ കെട്ടും തെളിഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് മിന്നി മാഞ്ഞ് ഒഴുകി പോകുന്ന പോലെ തോന്നുന്നു. ഈ കാണുന്നത് ഓൾഡ് നാഷണൽ ബിൽഡിംഗ് ആണ് കേട്ടോ. സോവിയറ്റ് കാലഘട്ടത്തിൽ ഇവിടെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളാണ് പ്രവർത്തിച്ചിരുന്നത്.
ടിബിലിസിയിലെ
കെട്ടിടത്തിന് മുന്നിൽ കാണുന്ന ഈ പ്രതിമയുണ്ടല്ലോ, അത് ജോർജിയൻ കവിയായിരുന്ന ഷോട്ട റുസ്താവാലിയുടേതാണ്. സോവിയറ്റ് കാലഘട്ടത്തിന് മുന്നേ ഇത് കോക്കസസിൻ്റെ കമാൻഡർ ഇൻ ചീഫായിരുന്ന വൈസ്രോയിയുടെ വസതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഓൾഡ് സിറ്റി മാൾ എന്നാണ്. ഇതിൻ്റെ പ്രായാധിക്യം കൊണ്ട് തന്നെ ഇതിനകത്ത് താങ്ങൊക്കെ കൊടുത്താണ് നിർത്തിയിരിക്കുന്നത്. താഴത്തേക്ക് വീഴാതിരിക്കാനായിട്ട് താങ്ങ് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്.
ये गोप्रो है, ये हमारा इंडिया वाला है, पटना वाला। नाम क्या है?
Mohammad Hasan.
Mohammad एहसान। अच्छा, हाय।
हाय। ये लाइव हो रहा है नहीं वीडियो?
लाइव नहीं है, रिकॉर्डिंग है।
आपका यूट्यूब चैनल है क्या?
यूट्यूब कभी है, मैं अभी बंद किया था, रखा है। ट्रैवल किधर भी नहीं गया, ये एक साल में हम अपडेट नहीं किया।
പോരുന്ന വഴിക്ക് ഇന്ത്യക്കാരൻ പയ്യനെ കണ്ടു. അവൻ പട്നക്കാരനാണ്. അവൻ അവിടെ അടുത്തുള്ള ഇന്ത്യൻ ഹോട്ടലിൽ ജോലി ചെയ്യാണ്. അപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു പോകുന്നവനോട്. അങ്ങനെ ഞാൻ നടന്ന് വീണ്ടും ഫ്രീഡം സ്ക്വയർ അല്ലെങ്കിൽ ലിബർട്ടി സ്ക്വയറിലേക്ക് എത്തുകയാണ്. രാത്രി ഈ സ്ഥലം കാണാനായിട്ട് എന്തൊരു ഭംഗിയാണ്, ലൈറ്റെല്ലാം തെളിഞ്ഞു നിൽക്കുമ്പോൾ. സെൻറ്റ് ജോർജ് പ്രതിമ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സ്മാരകമാണ് കേട്ടോ ഇത്. 2006 ടിബിലിസിയുടെ മധ്യത്തിൽ എവിടെ നിന്ന് നോക്കിയാലും കാണാൻ പറ്റുന്ന വിധത്തിലാണ് ഈ സ്തൂപം പണിതിരിക്കുന്നത്. ജോർജിയൻ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്ഥാപിച്ച സ്മാരകമാണിത്. 115 അടി ഉയരത്തിലാണ് ഗ്രാനൈറ്റും സ്വർണവും ഒക്കെ ഉപയോഗിച്ചാണ് ഈ സ്തൂപം നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ആ പ്രതിമയ്ക്ക് തന്നെ 18 അടി ഉയരമുണ്ട്. അതും സ്വർണവും ഗ്രാനൈറ്റും ഒക്കെ വെച്ചിട്ടാണ് പണിതിരിക്കുന്നത്. ജോർജിയൻ യാത്ര ഇന്ന് അവസാനിക്കുകയാണ്. നാളെ മടക്കയാത്രയാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.